ഇതാണ് കുഞ്ഞിക്കിളി. ഇവിടെ വന്ന് ജനലിന്മേൽ മുട്ടണ ആളാണ് കേട്ടോ. ഇതിൻ്റെ മുട്ടയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോണേ. മുകളിൽ കൂടൊക്കെ വെച്ച് ഭംഗിയാക്കി മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇലയുടെ അടിയിൽ ഒരു കൂടുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചിരുന്നു കേട്ടോ. ഞാൻ ദിവസവും വെള്ളം ഒഴിക്കാൻ വരുമ്പോഴത്തേക്കും ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇതിങ്ങനെ ഓരോ ഇലകളെടുത്ത് മാറ്റി നോക്കുമ്പോഴാണ് ഈ ഇലയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം. ഓക്കെ, എത്ര ഭംഗിയായിട്ടാണ് അതിനെ കൂടാക്കി വെച്ചിരിക്കണേ കണ്ട. എന്തൊക്കെയാ അതിൻ്റെ ഉള്ളിലുള്ളതെന്നൊന്നും നമുക്കറിയില്ല. പുറത്തുനിന്ന് ഒച്ചയുണ്ടാക്കണം കേട്ടോ. ഞാനിവിടെ ഈ വീഡിയോ എടുക്കണ കൊണ്ടുള്ള പ്രശ്നമാണ് ഇത്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, കാര്യം അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റില്ല. അതിനുള്ളിൽ എന്തൊക്കെയോ ഉണ്ട്. അതിൻ്റെ പുറം ഭാഗമാണ് ഈ കാണുന്നത് കണ്ടോ.
ഇല്ലേ കൂട് കൂട്ടിയല്ല, അത് പൊടിച്ചിട്ടേക്കുക. അപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലേക്ക് പറന്ന് വന്ന് കയറാനായിട്ട് എളുപ്പമല്ലേ? കണ്ടോ, ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് മുട്ടയിടാനും എളുപ്പമാണ്. വളരെ സേഫായിട്ടിരിക്കണേ. മുട്ട ഇട്ടിട്ടില്ല കേട്ടോ, എന്തായാലും മുട്ട ഇടാറായിട്ടുണ്ട്. അതിനാണിപ്പം ഇങ്ങനെ ഒടിച്ചിട്ടതെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടത് കാണുന്നത്.
തയ്ച്ചു വെച്ചിരിക്കണുണ്ടോ? മെഷീനിൽ പോലും ഇത്ര തയ്ക്കാൻ പറ്റില്ല. നമ്മൾ മനുഷ്യർക്ക് പോലും ഇത്ര ഭംഗിയായിട്ട് അതിനെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഒരില അപ്പുറം രണ്ടറ്റം എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും തുന്നി അതിൻ്റെ ഉള്ളിലാണ് ഈ ഇതെനിക്ക് തോന്നുന്നത് എന്താണെന്നറിയില്ല, പഞ്ഞിയാണോ ഈ മാറാലയില്ലേ, നമ്മുടെ ഈ ചെടികളിലൊക്കെ ഉണ്ടാകുന്ന മാറാലയാണോ എന്ന് എനിക്കറിയില്ല. എത്ര ഭംഗിയായിട്ട് എത്ര സേഫായിട്ടാണത് തുന്നി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നാരുകൾ കൊണ്ട് വച്ചിരിക്കണമെന്നറിയോ?
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നാരുകൾ നിറച്ചിരിക്കുക. ഓക്കെ, എത്ര ഭംഗിയായിട്ടാണ് പ്രകൃതിയുടെ ഈ ആർക്കിടെക്റ്റ് ചെയ്തിരിക്കുന്ന കൂട്.
സേഫായിട്ട് മുട്ടയിട്ടാൽ വീണു പോവാത്ത രീതിയിൽ, മഴ നനയാത്ത രീതിയിൽ ചെയ്തു വച്ചിരിക്കുന്ന കൂടാണിത്. ഉണ്ടോ? ഇവരുടെയൊക്കെ മുൻപിൽ നമ്മളൊക്കെ എന്ത്? ഒന്നുമില്ല. അതാണ് പ്രകൃതിയുടെ വികൃതി. നമ്മുടെ കുഞ്ഞിക്കിളി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു മുട്ട. ദേ വെള്ളയിൽ പുള്ളികളൊക്കെയുള്ള മുട്ടയാ. കണ്ടോ, ഡോട്ട് ഡോട്ടൊക്കെയുള്ള മുട്ടയാ.
ഓരോ ദിവസവും ഓരോ മുട്ടയിടുക. അപ്പം മൂന്നെണ്ണായിട്ടാ. ഇനി അതിലിടാൻ സ്ഥലമില്ല. എന്താ എൻ്റെ ഊഹം തെറ്റിച്ചുകൊണ്ട് ദേ നാലാമത്തെ മുട്ട. ദിവസവും രാവിലെ വന്ന് നോക്കുമ്പോൾ ഓരോരോ മുട്ടകളാണ്. ഇപ്പം നാലെണ്ണായി. ഇനി ഉണ്ടോ എന്തോ അറിയില്ല.
രാവിലെ 7:30-ക്ക് ചെന്ന് നോക്കിയപ്പോൾ നാലെണ്ണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 11 മണിക്ക് ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ മൂന്നെണ്ണം ഉള്ളൂ. ഒരെണ്ണം എവിടെ പോയാവോ, ആരെങ്കിലും എടുത്തോണ്ട് പോയെന്നറിയില്ല.
ഇട്ട നാല് മുട്ടയും കാണാനില്ല. വേറെ വല്ല പക്ഷികൾ എടുത്തുകൊണ്ട് പോയതാണോ, ഇവർ തന്നെ എടുത്ത് വേറെ ഒരിടത്തും കൊണ്ട് വയ്ക്കുക, ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും വിരിയാൻ നോക്കിയിരുന്ന നാല് മുട്ടകളും കാണാനില്ല ഇപ്പോൾ. കൂട് മാത്രം ഇവിടെ ബാക്കിയായി. ഞാൻ ആഗ്രഹിച്ച് നോക്കിയിരുന്നതാണ്, പക്ഷേ കുഞ്ഞിക്കിളിയുടെ മുട്ട വിരിയണത് കാണാൻ പറ്റിയില്ല.